നമസ്കാരം, റിയൽ ന്യൂസ്. പീപ്പിൾസ് ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ കിനാലൂർ പൂവമ്പായിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽ ദാനം എം.കെ. രാഘവൻ എം.പി. നിർവഹിച്ചു. സ്വന്തമായി സ്ഥലവും വീടും ഇല്ലാത്തവരുടെ സംരക്ഷണം ഏറ്റെടുത്ത് സാമൂഹികമായ പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന പീപ്പിൾസ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ ഇതര സംഘടനകൾക്ക് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങ് ഫൗണ്ടേഷൻ കേരള സെക്രട്ടറി എം. അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്തവരുടെ സംരക്ഷണം ഏറ്റെടുത്ത് സാമൂഹികമായ പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന പീപ്പിൾസ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ ഇതര സംഘടനകൾക്ക് മാതൃകയാണെന്ന് എം.കെ. രാഘവൻ എം.പി. പറഞ്ഞു. പീപ്പിൾസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കിനാലൂർ പൂവമ്പായിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽ ദാനം അദ്ദേഹം നിർവഹിച്ചു. പ്രൊഫസർ പി. അബ്ദുറഹ്മാൻ താക്കോൽ ഏറ്റുവാങ്ങി. 1000-ത്തിലധികം വീടുകൾ പൂർത്തീകരിച്ച പീപ്പിൾസ് ഫൗണ്ടേഷന് ഇനിയും ഈ രംഗത്ത് മുന്നേറാൻ കഴിയട്ടെ എന്നും ഇത്തരം ദൗത്യം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷനെ സഹായിക്കാനും പിന്തുണയ്ക്കാനും ജനങ്ങൾ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജീവകാരുണ്യ രംഗത്ത് അവർ നടത്തുന്ന സേവനം, മഹനീയമായ സേവനം എന്നും വിലമതിക്കുന്നതാണ്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഓരോ കുടുംബത്തിൻ്റെയും നിത്യജീവിതത്തിൽ എത്തിപ്പെടുകയാണ്. ഒരു സാമൂഹ്യമായ പ്രതിബദ്ധത, അതാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും നല്ലതെന്ന് പറയാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം.
ചടങ്ങ് ഫൗണ്ടേഷൻ കേരള സെക്രട്ടറി എം. അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരുടെ പ്രശ്നം നമ്മുടെ പ്രശ്നമായി മനസ്സിലാക്കുന്ന ഒരു എമ്പതറ്റിക് ആറ്റിറ്റ്യൂഡ് എല്ലാവരിലും ഉണ്ടാവുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമായും പരിഹരിക്കപ്പെടും എന്നതാണ് പീപ്പിൾ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളുമായി അടുത്തു നിന്ന് ബന്ധപ്പെടാനും അതിൽ ഇൻവോൾവ് ആവാനും സാധിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പൈങ്ങോട്ടായി അധ്യക്ഷത വഹിച്ചു. പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Shaji K. Panicker, block panchayat member K P. Leeba, Ismail Raroth, P K. Nasar, Saseendran Bappankad, M K. Anwar Sadath, Jafar Raroth, Ajesh S. Pillai, K C. Isab Ali എന്നിവർ സംസാരിച്ചു. എഞ്ചിനീയർ ഷമീർ, വീട് നിർമ്മാണ കോർഡിനേറ്റർ സുബൈർ എന്നിവർക്ക് ഉപഹാരം ചടങ്ങിൽ വെച്ച് കൈമാറി. ജമാഅത്തെ ഇസ്ലാമി ബാലുശ്ശേരി ഏരിയ പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ നാസർ സ്വാഗതവും കെ മുഹമ്മദ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. Real news, Balussery.